ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ പരിശുദ്ധമായ പള്ളിയിൽ നമുക്കൊരുമിക്കാൻ തൗഫീഖ് നൽകിയതുപോലെ നമ്മളെയും ബന്ധപ്പെട്ടവരെയും അള്ളാഹിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടിത്തരട്ടെ. നമ്മിൽ അന്ന് ഓണത്തോടി അയമുട്ടിക്കാക്കാന്റെ മകൾ ഖദീജ എന്നൊരു പറമ്പിൽ താമസിക്കണം. ഇവിടെ പറഞ്ഞ അള്ളാഹു സുബ്ഹാനഹു വ തആല മഹദിയുടെ പരലോക സന്തോഷത്തിലാക്കി കൊടുക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗീയമായ എല്ലാ അനുഗ്രഹങ്ങളും അവർക്ക് പ്രദാനം ചെയ്യട്ടെ. മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ ഖുർആൻ ശരീഫിലൂടെ അള്ളാഹു തആല നമ്മോട് പറയുകയാണ്, യാ അയ്യുഹല്ലദീന ആമനു, ഓ മുഅ്മിനീങ്ങളായ ജനങ്ങളെ, ഹൽ അദുല്ലുക്കും അലാ തിജാറ, നിങ്ങൾക്കൊരു കച്ചവടത്തെ കുറിച്ച് അറിയിച്ചു തരട്ടെയോ? തുൻജീകും മിൻ അദാബിൻ അലീം, ആ കച്ചവടം ചെയ്യുക വഴി നിങ്ങൾ വേദനാജനകമായ കഠിന കഠോരമായ നരകത്തിൽ നിന്ന് രക്ഷപ്പെടും. അങ്ങനെയുള്ള ഒരു കച്ചവടത്തെ കുറിച്ച് നിങ്ങൾക്ക് അറിയിച്ചു തരട്ടെ എന്ന് അള്ളാഹു നമ്മോട് ഉണർത്തുകയാണ്. എന്നിട്ട് അള്ളാഹു പറയുന്നു, തുഅ്മിനൂന ബില്ലാഹി വറസൂലി, നിങ്ങൾ അള്ളാഹുവിനെ കൊണ്ടും അവന്റെ റസൂലിലും വിശ്വസിക്കണം. വതുജാഹിദൂന ഫീ സബീലില്ലാഹി ബിഅംവാലിക്കും വഅൻഫുസിക്കും, നിങ്ങളെ ശരീരം കൊണ്ടും നിങ്ങളെ സമ്പത്ത് കൊണ്ടും അള്ളാന്റെ മാർഗത്തിൽ നിങ്ങൾ ത്യാഗം ചെയ്യണം, ജിഹാദ് നടത്തണം. ദാലിക്കും ഖൈറുൽ ലക്കും ഇൻ കുൻതും തഅലമൂൻ, അതാണ് നിങ്ങൾക്ക് ഖൈറ്, നിങ്ങൾ യഥാവിധി അതിനെക്കുറിച്ച് അറിയുകയാണ് എങ്കിൽ. അപ്പൊ അള്ളാഹു പറയാ, നിങ്ങൾക്കൊരു വലിയ ബിസിനസ്, ഒരു കച്ചവടം, ആ കച്ചവടം ചെയ്യുക വഴി നിങ്ങൾ രക്ഷപ്പെടുന്നത് കഠോരമായ കഠിനമായ നരകത്തിൽ നിന്നാണ്. നമ്മളൊക്കെ ദുന്യാവിലെ ഈ അല്പജീവിതത്തിൽ രക്ഷപ്പെടാൻ വേണ്ടി സാമ്പത്തികമായ കാര്യങ്ങൾക്ക് വേണ്ടി ഒരുപാട് പ്രവർത്തിക്കുന്നവരാ. അങ്ങനെ പ്രവർത്തിക്കണം. എന്നാൽ നാളെ മരിച്ചു ചെന്നാല് നരകത്തിൽ നിന്ന് രക്ഷപ്പെട്ട് സ്വർഗത്തിലേക്ക് എത്താൻ വേണ്ടി എല്ലാവരും കൊതിക്കുന്ന കാര്യ. പക്ഷേ മരിച്ചതിന് ശേഷം കൊതിച്ചിട്ട് കാര്യമില്ലല്ലോ. ദുന്യാവിൽ വെച്ച് തന്നെ അതിനു വേണ്ടി പ്രവർത്തിക്കണം, പണിയെടുക്കണം. അതാണ് അല്ലാഹു തആല നേരത്തെ തന്നെ നമ്മോട് പറഞ്ഞത്. വലിയൊരു കച്ചവടമാണ് നാളെ മരിച്ചു ചെന്ന് നരകത്തിൽ നിന്ന് രക്ഷപ്പെട്ട് സ്വർഗം കിട്ടുക എന്ന് പറയുന്നത്. അതിനെന്ത് വേണം? ശരീരം കൊണ്ടും സമ്പത്ത് കൊണ്ടും അള്ളാന്റെ മാർഗത്തിൽ പ്രവർത്തിക്കണം. അതിന്റെ ഒരു ഭാഗമാണ് നമ്മുടെ ഈ പരിശുദ്ധമായ നമസ്കാരം, സുബഹി ജമാഅത്ത്, മറ്റുള്ള ജമാഅത്ത് അള്ളാഹു തആല നല്ലതുപോലെ നിലനിർത്താൻ നമുക്കൊക്കെ തൗഫീഖ് ചെയ്യട്ടെ. അങ്ങനെ നമ്മുടെ ശരീരം കൊണ്ടും സമ്പത്ത് കൊണ്ടും പടച്ചവന്റെ മാർഗത്തിലായി പ്രവർത്തിക്കുമ്പോ അള്ളാഹു തആല പറയുകയാണ്, യഗ്ഫിർ ലക്കും ദുനൂബക്കും, നിങ്ങളുടെ ദോഷങ്ങളൊക്കെ അള്ളാഹു പുറത്ത് മാപ്പാക്കി തരും.
ജന്നാത്തിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ, ആറുകളൊഴുകുന്ന പുഴകളൊഴുകുന്ന സ്വർഗത്തിൽ അള്ളാഹു നിങ്ങളെ പ്രവേശിപ്പിക്കും. ദാലിക്കൽ ഫൗസുൽ അദീം, അത് നിങ്ങൾക്ക് വലിയൊരു വിജയമാണ്. നരകത്തിൽ നിന്ന് രക്ഷപ്പെട്ട് സ്വർഗം കിട്ടുക എന്ന് പറയുന്നത് അത് വലിയൊരു വിജയമാണെന്ന് പരിശുദ്ധമായ ഖുർആനിലൂടെ അള്ളാഹു നമ്മോട് ഉണർത്തുകയാണ്. അള്ളാഹു തആല നമുക്കൊക്കെ നരകത്തിൽ നിന്ന് രക്ഷപ്പെട്ട് സ്വർഗം കൊണ്ട് വിജയിക്കുന്ന നല്ലൊരവസ്ഥ നിലനിർത്തി തരട്ടെ. അതിനുവേണ്ടി പ്രവർത്തിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് ചെയ്യട്ടെ. മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു, നിങ്ങളുടെ വീട്ടുവാതിലിലൂടെ ഒരു നദി ഒഴുകുന്നുണ്ട് എന്ന് നിങ്ങൾ സങ്കല്പിക്കുക. എന്നിട്ട് നിത്യേന ആ നദിയിൽ നിന്ന്, ആ പുഴയിൽ നിന്ന് നിങ്ങൾ കുളിക്കുകയാണെങ്കിൽ നിങ്ങളെ ശരീരത്തിൽ വല്ല അഴുക്കും ശേഷിക്കുമോ എന്ന് സഹാബാക്കളോട് ചോദിച്ചപ്പോ സഹാബാക്കൾ പറഞ്ഞില്ല നബിയെ. എന്നാൽ അതുപോലെയാണ് അഞ്ചു നേരത്തെ നിസ്കാരം. ഒരാൾ അഞ്ചു നേരം നിസ്കരിക്കുമ്പോ അവനിലതാ തെറ്റുകളിൽ നിന്ന് അവൻ ആ നിസ്കാരം ആ തെറ്റുകളൊക്കെ കഴുകിക്കളഞ്ഞ് അവനെ ശുദ്ധമാക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ആശ്രമാകുന്ന ലോകത്ത് ചെന്നാലോ പരിശുദ്ധമായ ഖുർആൻ പഠിപ്പിച്ചു, ഫഅമ്മാ സഖുലത്ത് മവാസീനുഹു ഫഹുവ ഫീ ഈശത്തിൻ റാദിയ. മഹ്ശറ ലോകത്ത് ഓരോ ജനങ്ങളുടെയും നന്മകളും തിന്മകളും ഒക്കെ തൂക്കും. വല്ലൊരുത്തന്റെ നന്മ തൂങ്ങിക്കഴിഞ്ഞാൽ, കൂടുതലായി കഴിഞ്ഞാൽ, ഫഹുവ ഫീ ഈശത്തിൻ റാദിയ, അവൻക്ക് അള്ളാഹു സ്വർഗം കൊടുക്കും, നല്ല ജീവിതമായിരിക്കും. വീണ്ടും അല്ലാഹ് പറഞ്ഞു, ഫഅമ്മാ മൻ ഖഫത്ത് മവാസീനുഹു, നാളെ മരിച്ചു ചെന്ന് നന്മ തിന്മകൾ തൂക്കി നന്മയാണ് കൂടുതൽ എങ്കിൽ ഫഉമ്മുഹു ഹാവിയ, അവൻ ഹാവിയയിലാണ് കിടക്കേണ്ടി വരിക, അവർക്ക് ഹാവിയാണ് നൽകുക. വമാ അദ്റാക മാ ഹിയ, അല്ലാഹ് ചോദിക്കുക, എന്താണ് ഈ ഹാവിയ എന്ന് നിങ്ങൾക്കറിയോ? അത് നാറുൻ ഹാവിയ, അത് കത്തിജ്വലിക്കുന്ന നരകമാണ്. ആ നരകത്തിലേക്ക് പോകേണ്ടി വരും. അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. അപ്പൊ ആ നരകത്തിലേക്ക് പോകാതിരിക്കാനാണ് നമ്മൾ ദുന്യാവിൽ വെച്ച് നമ്മുടെ ശരീരം കൊണ്ട് സമ്പത്ത് കൊണ്ട് അള്ളാന്റെ പൊരുത്തത്തിലായി പ്രവർത്തിക്കുക. അള്ളാഹുവേ, നീ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണം തമ്പുരാനെ. അതിന്റെ ഭാഗമായി ഞങ്ങളെ സുബ്ഹി ജമാഅത്ത് കബൂൽ ചെയ്യണം തമ്പുരാനെ. അള്ളാഹുവേ, ഒരുപാട് ജമാഅത്തുകൾ പങ്കുകൊള്ളാൻ തൗഫീഖ് നൽകണം തമ്പുരാനെ. ഞങ്ങൾ ഇവിടെ പറഞ്ഞ സഹോദരിയുടെ പരലോകമെല്ലാം നൽകി സന്തോഷത്തിലാക്കണം തമ്പുരാനെ. ഞങ്ങൾ മരിച്ചവർ, ഞങ്ങളെ ചുറ്റും മറവിട്ട് കിടക്കുന്നവർ എല്ലാവർക്കും സ്വർഗീയമായ ജീവിതം പ്രദാനം ചെയ്യണം റഹ്മാനെ. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين برحمتك يا أرحم الراحمين بحق صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم. السلام عليكم.